ഹലോ ഗൈസ്, സ്റ്റോക്ക്ഹോമിലെ എല്ലാ വർഷവും നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ആചാരത്തിനാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്നല്ലേ, Stockholm ladies Onam get together. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഗെറ്റ് ടുഗദറിനുള്ള ഹോൾ. വെറും മൂന്ന് പേരായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു പരിപാടിയായിരുന്നു ഇത്. ഇപ്പോൾ നോക്കി എന്തോരം ആളുകളായെന്ന്. തീർച്ചയായിട്ടും സ്റ്റോക്ക്ഹോമിലെ കൂടി വരുന്ന മലയാളി പോപ്പുലേഷനെ തന്നെയാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ കുറച്ച് മഴയുള്ളൊരു ദിവസമായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. പക്ഷേ പോകെ പോകെ നല്ല തെളിഞ്ഞ ദിവസമായിരുന്നു. നല്ല അടിപൊളി ഫംഗ്ഷനായിട്ട് ഞങ്ങൾക്കത് തീർക്കാൻ പറ്റി. ആസ് യൂഷ്വൽ ആദ്യം നമ്മൾ ഓണപ്പൂവിട്ടു. ഞങ്ങൾക്ക് പിന്നെ അത് ഒറിജിനൽ പൂവായിരിക്കണം, നമുക്കിവിടെ നിർബന്ധമൊന്നും പിടിക്കാൻ പറ്റില്ല കേട്ടോ ഈ സ്റ്റോക്ക്ഹോമിൽ. അപ്പോൾ ഞങ്ങളത് ഉള്ളതൊക്കെ വെച്ചിട്ട് നമ്മളൊരു അടിപൊളി പൂക്കളമൊക്കെ ഇട്ടു. പിന്നെ ആസ് യൂഷ്വൽ സ്ത്രീകൾ നമ്മൾ ആദ്യം ഫോട്ടോ ആണല്ലോ ഇമ്പോർട്ടൻസ്, അതെല്ലാം ചെയ്തു. പിന്നെ നമ്മുടെ മാൻഡേറ്ററി തിരുവാതിര, ആ തിരുവാതിരയും കൂടെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഭക്ഷണം എല്ലാ എല്ലാ സംഭവങ്ങളും റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ തന്നെയാണ് കേട്ടോ ഫുഡെല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നത്. എല്ലാവരും ഓരോ വിഭവം ഓരോരുത്തർ വെച്ചിട്ടായിരുന്നു നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ പുതിയ ആളുകളുടെ ഒരു ചെറിയ ഇൻട്രഡക്ഷനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സദ്യയിലേക്ക് പോകണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം ഒരുപാട് ന്യൂ ഫേസസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാം നമ്മൾ പരിചയപ്പെട്ട് അതിനുശേഷം നമ്മൾ നമ്മൾ തന്നെ വിളമ്പുന്നു, നമ്മൾ തന്നെ കഴിക്കുന്നു. എന്തൊരു ഹാപ്പി ആയിട്ടുള്ള കാര്യമല്ലേ. ഒരു ദിവസമെങ്കിലും ഈ പറഞ്ഞ പോലെ കുട്ടികളും ഭർത്താക്കന്മാരും ഒന്നുമില്ലാതെ ഒരു റെസ്പോൺസിബിലിറ്റിയും ആലോചിക്കാതെ നമ്മുടെ മാത്രം കാര്യം നോക്കിയിട്ട് നല്ല ഹാപ്പിയായിട്ട് ഒരു ദിവസം മുഴുവൻ ഇരിക്കുക. അപ്പോൾ ഇത് എല്ലാവരും ഓരോരുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ സ്ത്രീകളോട് ചോദിച്ചാൽ അറിയാം, ആരെങ്കിലും വച്ചു തരുന്ന ഫുഡിന് ഭയങ്കര ടേസ്റ്റായിരിക്കും. സെയിം കാര്യം ഇവിടെയും. നമ്മുടെ നമ്മളെന്താ കൊണ്ടുവന്നത് അത് മാറ്റി വെച്ച് മറ്റുള്ളവരുടെ കഴിക്കാൻ പ്രത്യേക ഉത്സാഹമായിരുന്നു കേട്ടോ അന്ന്. നല്ല കിടിൽ കിടിലൻ സദ്യയായിരുന്നു. രണ്ട് കൂട്ടം പായസമൊക്കെ ആയിട്ട്. അങ്ങനെ പരിപ്പ് പായസവും പാലട പായസവും ഇരുപത്താറ് കൂട്ടം വിഭവങ്ങളൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഊണ് കഴിച്ചു കഴിഞ്ഞു. എല്ലാവരും എന്ത് റിലാക്സ് ആയിട്ടിരുന്നാ ഊണ് കഴിക്കുന്നതെന്ന് നോക്കൂലേ. ഇനി ഊണ് കഴിച്ചു കഴിഞ്ഞാൽ എന്താ പരിപാടി? എല്ലാവരും ഒന്ന് പതുങ്ങും. ഇനി ഒന്ന് ഉഷാറാക്കാനായിട്ട് എന്താ ചെയ്യുക? അതെ, ഗെയിംസ്. നമുക്ക് ഗെയിംസിൻ്റെ കോർഡിനേറ്റേഴ്സ് അടിപൊളി കുറേ ഗെയിംസുമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ ഈ വക ഗെയിംസ് എല്ലാം കളിക്കുന്നുണ്ടായിരുന്നത്. ചിലപ്പോൾ നാട്ടിൽ നല്ല കോമൺ ആയിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര അത്ഭുതമായിപ്പോയി. ഞങ്ങൾ നമ്മളീ കസേര കളിയൊക്കെ കളിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇങ്ങനത്തെ ഗെയിംസ് ഒന്നും നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ സെൽഫിക്ക് ജീവിതത്തിലുള്ള പ്രാധാന്യം. കുറച്ച് മഴക്കാറുണ്ടായിരുന്നതിനാൽ പുറത്തൊന്നും ഇറങ്ങി കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നൊരു കാര്യം മാത്രം അല്പം വിഷമമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വടംവലി ഒന്നും ചെയ്തില്ല പുറത്തിറങ്ങിയിട്ട്, മഴ പെയ്ത് കിടക്കുമായിരുന്നല്ലോ. അങ്ങനെ ഈ വർഷത്തെ ഓണവും ഓൾമോസ്റ്റ് ഇതാ കഴിഞ്ഞിരിക്കുക. നമ്മൾ അവിടുന്ന് പോരുമ്പോഴേ തന്നെ അടുത്ത ഗെറ്റ് ടുഗദർ എന്നാണെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടാണ് കേട്ടോ പോരുന്നത്. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം.